മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരുടെയൊക്കെ തലക്കടിയേറ്റതുപോലെയുള്ളൊരു വാർത്തയാണല്ലോ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഒരുപാട് ജിഹാദികളൊക്കെ വലിയ സന്തോഷത്തിലായിരുന്നു. അവരുടെയൊക്കെ തന്നെ തലക്ക് മണ്ടക്ക് അടി കിട്ടിയതുപോലെയുള്ളൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയയെ കഴിഞ്ഞ രാത്രിയിൽ ഒരു എട്ട് എട്ട് എട്ടരയോട് കൂടിയിട്ട് പോലീസ് ക്രൂരമായ രീതിയിൽ അറസ്റ്റ് ചെയ്യുന്നു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഷർട്ട് ഇടാൻ പോലും ഒരു ഷർട്ട് ഇടാൻ പോലും സമ്മതിക്കാതെയാണ്, ക്രൂരമായ രീതിയിലാണ് അദ്ദേഹത്തെ പോലീസ് സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ കോടതിയിലെ മജിസ്ട്രേറ്റിന്റെ മുന്നിലേക്ക് എത്തിച്ച സമയത്ത് കോടതി ജാമ്യം കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതായത് ഒരു എട്ട് എട്ടേകാൽ എട്ടരയോട് കൂടിയിട്ടാണ് ഈ ഒരു അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. നമ്മളൊക്കെ തന്നെ ആ ആ സമയത്തൊക്കെ തന്നെ നമ്മളൊക്കെ തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥന ഉൾപ്പെടെ നടത്തിക്കൊണ്ടാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിലൊക്കെ ഞെട്ടിത്തരിച്ചു പോയിട്ടുണ്ട് പല കമന്റ് ബോക്സുകളിലെയും തെറിവിളികളും ആഘോഷങ്ങളും. ഷാജൻ സ്കറിയക്കെതിരെ എന്തുമാതിരി വലിയ രീതിയിലാണ് ആളുകൾ തെറികളൊക്കെ വിളിച്ച് രംഗത്ത് വരുന്നത്. നമ്മൾ പരമാവധി നമ്മൾ ഓരോ വാർത്തകളും കേട്ടോണ്ടിരുന്നു. മജിസ്ട്രേറ്റിന്റെ മുന്നിലേക്ക് എത്തുകയാണ് എന്ന് പറഞ്ഞു. ഏകദേശം ആ സമയം എന്ന് പറയുന്നത് പന്ത്രണ്ട് പന്ത്രണ്ടേകാല് പന്ത്രണ്ടേ മുക്കാലോട് കൂടിയിട്ട് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിലൂടെ ആ ഒരു സന്തോഷ വാർത്തയെത്തി ശ്രീ ഷാജൻ സ്കറിയക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു എന്ന്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ജാമ്യം കിട്ടിയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം. എത്രത്തോളം ക്രൂരതയാണ് അദ്ദേഹത്തിന് നേരെ നടത്തിയിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എന്തിനോ വേണ്ടി സർക്കാർ ഇപ്പോഴും എന്നെ വേട്ടയാടുന്നു. അപ്പോൾ എന്നെ പോലീസ് വന്ന് അവിടെ ഒന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് ഞാൻ ഇന്ന് എൻ്റെ അപ്പനും അമ്മയ്ക്ക് തൊണ്ണൂറ് വയസ്സേ അപ്പനും അമ്മയാണ്, അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ കൂടെ പത്ത് ദിവസം താമസിച്ച്. അപ്പനുള്ള ആരോഗ്യമില്ല, പക്ഷെ അമ്മയുടെ ആഗ്രഹം കാരണം ഞാൻ അവരെയും കൊണ്ട് രണ്ട് ദിവസം വീട്ടിൽ താമസിച്ച് പതിയെ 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 വണ്ടി ഓടിച്ച് ഞാൻ ഇവിടെ എത്തി. വരുന്ന വഴിക്ക് തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു ആരോ എന്നെ പിന്തുടരുന്നെന്ന്. ഞാൻ അതിന് വേണ്ടിക്ക് ഇടയ്ക്ക് ഞാൻ ആയൂർ വന്നപ്പം ഒരു ഒരു വഴി തിരിച്ചു പോയി. ഞാൻ ഒരിടത്ത് പോയി ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കുകയാണെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ എൻ്റെ സംശയം സ്ഥിരീകരിച്ചു. കാരണം പിന്നാലെ ആ വണ്ടിയുടെ അംശം ഞാൻ കണ്ടു. എന്ത് ചെയ്യ- ഞാൻ തിരുവനന്തപുരത്ത് വന്നു. ഞാൻ എൻ്റെ വീട്ടിൽ കയറി ഞാനൊന്ന് കുളിച്ചു. കുളിച്ച് കഴിഞ്ഞ് അമ്മയ്ക്കും അപ്പനും ഭക്ഷണം, പ്രത്യേകിച്ച് മരുന്ന് കൊടുക്കണ്ട, മരുന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇവർ വന്ന് തട്ടുന്നത്. ഒരു സംഘം വന്നു, ഗുണ്ടകൾ കയറുന്ന പോലെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരു ക്രൈം നമ്പർ പറഞ്ഞു, ഈ ക്രൈം നമ്പറിലെ പ്രതിയാണ് നിങ്ങൾ, ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നാണ്, സഹകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടുപ്പ് പോലും ഇട്ടിട്ടില്ല. അത് ഉടുപ്പൊന്നും സാരമില്ല, ഞങ്ങൾ ഉടുപ്പ് മേടിച്ചു തരാം. ഞാൻ പറഞ്ഞു എനിക്ക് ആരെങ്കിലും അറിയിക്കണം. അതൊന്നും പറ്റത്തില്ല. മൊബൈൽ ഫോണും അപ്പം തന്നെ മേടിച്ചു. എന്നോട് പറഞ്ഞു പറ്റത്തില്ല, സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയി.
നിങ്ങൾ കേട്ടില്ലേ? ഇതുപോലൊരു മാധ്യമ വേട്ട നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇത് എത്രാമത്തെ തവണയാണ് ശ്രീ ഷാജൻ സ്കറിയക്ക് എതിരെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നത്?
പ്രായമായിട്ടുള്ള മാതാപിതാക്കൾക്ക് മുന്നിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ഒരു ഷർട്ട് പോലും ധരിക്കാൻ സമ്മതിക്കാതെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ വാങ്ങിക്കൊണ്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരാളെ പോലും വിളിക്കാൻ പോലും സമ്മതിക്കാതെ അദ്ദേഹത്തെയും പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇതുപോലെ ഒരു മാധ്യമ വേട്ട നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇവിടെ നിരന്തരം മാധ്യമ വേട്ട എന്നൊക്കെ കേന്ദ്ര സർക്കാർ മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല, മാധ്യമ വേട്ട നടത്തുന്നു എന്ന് പറയുന്ന സകല ആളുകളും നിരന്നു നിന്നുകൊണ്ട് ഈ ഒരു അറസ്റ്റില് ആഘോഷിച്ചത് നമ്മൾ കണ്ടു. ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര് വലിയ ആഘോഷമായിരുന്നു. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം. ഓരോ കമന്റും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആദ്യത്തെ കമന്റാ തെറിയാണ്, പച്ച തെറി. ഞാനത് വായിക്കുന്നില്ല, ഞാനത് മറച്ചു വെച്ചതാണ്. അറസ്റ്റിലായോ? തെറി പറഞ്ഞതിന് ശേഷം അറസ്റ്റിലായോ? സന്തോഷം. ഇതൊക്കെ ചത്തൊടുങ്ങിയാൽ തന്നെ ഈ നാടു പകുതി നന്നാവും. അടുത്ത കമന്റ്, കുളിയും നനയുമില്ലാത്ത ഒരേ കുപ്പായമിട്ടു നടക്കുന്ന ക്രിസ്ത്യൻ ഭീകരവാദി. അടുത്ത കമന്റ്, ഇത്രയും വർഗീയത പറഞ്ഞു കിട്ടുന്ന ക്യാഷ് കൊണ്ട് അരി വാങ്ങി ഭാര്യക്കും മക്കൾക്കും കൊടുക്കുന്നതിലും നല്ലത് ഇവനൊക്കെ പോയി തെണ്ടി തിന്നുകൂടെ. അടുത്ത കമന്റ്, അപകീർത്തി ഷാജന്. അടുത്ത കമന്റ്, ഇവനെ കരിമ്പ് ജ്യൂസ് മെഷീനിൽ ഇട്ടു വലിച്ച് എടുക്കണം, കേരളം വർഗീയ സംഘർഷ ഭൂമിയാക്കാൻ പാടുപെടുന്ന ചെകുത്താൻ. അടുത്ത കമന്റ്, എറിഞ്ഞുകൊല്ലണം ഇയാളെ. ഈ പറയുന്ന ഈ കമന്റ് ഇട്ട് ആരെങ്കിലും നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെ അംഗീകരിക്കുന്നുണ്ടോ? എറിഞ്ഞു കൊല്ലണം, തോന്നിയതാ വിളിച്ചു പറയുന്നത്. പിന്നെ വർഗീയത പറയുന്നു എന്ന്. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്കെതിരെ, ജിഹാദികൾക്കെതിരെ, തീവ്രവാദികൾക്കെതിരെ ആര് പറഞ്ഞാലും അത് വർഗീയത എന്ന് പറയുന്ന ആളുകളാണ് പച്ച വർഗീയവാദികൾ എന്നുള്ളതൊക്കെ ബോധമുള്ള ആളുകൾ കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. ശ്രീ shajan skariah ഇന്നേ വരെയായിട്ട് സാധാരണക്കാരായ മുസ്ലിങ്ങൾക്കെതിരെ ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ അൽ മുക്താദിറിന്റെ ജ്വല്ലറി തട്ടിപ്പൊക്കെയായി ബന്ധപ്പെട്ട് വാർത്ത ചെയ്തിട്ടുള്ളത് മറുനാടൻ മാത്ര. സകല തട്ടിപ്പുകളും പുറത്ത് എത്തിച്ചിട്ടുള്ളത് ശ്രീ ഷാജൻ സ്കറിയയാണ്. ഇതിലാർക്കാ ഉപകാരം? ഈ അൽ മുക്താദിർ എന്നൊക്കെ പറയുന്ന കമ്പനികളിലെ ഈ ജ്വല്ലറിയിലൊക്കെ ആരാ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത്? ഭൂരിപക്ഷം ആളുകൾ മുസ്ലിങ്ങളാണ്. അവരെ രക്ഷപ്പെടുത്താൻ പോലുമാണ് ഈ ഇത്തരത്തിലുള്ള വാർത്ത അദ്ദേഹം ചെയ്തിട്ടുള്ളത്. എന്നിട്ടും പറയുന്നു വലിയ വിരുദ്ധതയാണ് എന്ന്. തീവ്രവാദത്തെ, ഭീകരവാദത്തെ ആരെതിർത്താലും അത് മതത്തിന് എതിരാണ് എന്ന് ആ പറഞ്ഞു നടക്കുന്ന ആളുകളാണ് പച്ച വർഗീയവാദികൾ എന്നൊക്കെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ശ്രീ ഷാജൻ സ്കറിയയെ വേട്ടയാടുക, നിരന്തരം വേട്ടയാടുക. നമ്മളിത് എത്ര വാർത്തകൾ കേൾക്കുന്നു ഓരോ തരത്തില്.
ഇവിടെ നമ്മുടെ കേരളത്തിലൊക്കെ ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. കാരണം മറ്റൊന്നല്ല, വെറുതെ പറയല്ല, ശ്രീ shajan skariah അറസ്റ്റ് ചെയ്ത സമയം മുതൽ ആഘോഷ. അവരൊക്കെ ഇപ്പൊ എന്ത് പറയുന്നു? നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി ജാമ്യം കൊടുത്തിരിക്കുന്നു. ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് സകലതും ചാർത്തി കൊടുത്തായിരുന്നു പോലീസ് സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്തത്. ആർക്ക് വേണ്ടിയിട്ടാണ് പോലീസ് ഇങ്ങനെയൊക്കെ ഇത്തരത്തിലൊക്കെ അറസ്റ്റൊക്കെ നടത്തുന്നത്? ഈ അറസ്റ്റൊക്കെ തന്നെ നടത്തിയിട്ടും കോടതി അവിടെ നീതി ഉയർത്തിപ്പിടിച്ചു. നമുക്കറിയാം അന്തിമ വിജയം നീതിക്ക് തന്നെയാണ് എന്നുള്ളത്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഓരോ വാർത്തകളും നമ്മളൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് കാത്തിരുന്നത്. marunadan malayali Shri shajan skariah നമ്മുടെ കേരളത്തിന് വളരെ അത്യാവശ്യമുള്ളൊരു മാധ്യമ പ്രവർത്തകൻ തന്നെയാ. ഇവിടെ പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രമുഖൻ പ്രമുഖർ എന്ന് പറയുന്നതിന് പകരമായിട്ട് കേരളത്തില് ആരാണോ ആ വ്യക്തി അവരെ പേര് വിളിച്ചു പറയൽ തുടങ്ങിയിട്ടുള്ളത് ശ്രീ shajan skariah. അത്തരത്തില് സാധാരണക്കാർക്ക് വേണ്ടി നിരന്തരം ശബ്ദമുയർത്തുന്ന, യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന ശ്രീ ഷാജൻ സ്കറിയയെ കേരള പൊതുസമൂഹത്തിന് ആവശ്യമുണ്ട്. ബോധമുള്ള മലയാളിക്ക് ആവശ്യമുണ്ട്. ബോധമുള്ള സകല മതങ്ങളിലെയും ആളുകൾക്ക് ആവശ്യമുണ്ട്. ഇവിടെ സാധാരണ മുസ്ലിങ്ങൾ ഉൾപ്പെടെ തിരിച്ചറിയണം, ഇവിടെ തീവ്ര ചിന്താഗതിക്കാർ ജിഹാദികളാണ് അദ്ദേഹത്തിനെതിരെ. അദ്ദേഹം നിഷ്പക്ഷമായിട്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്നത്. ഏതൊരു വീഡിയോ എടുത്തു നോക്കിയാലും അത് വ്യക്തമായിട്ട് ഏതൊരാൾക്കും കാണാനും സാധിക്കും. അത് വർഗീയതയാണ്, അത് പ്രശ്നമാണ്, അത് മതത്തിനെതിരാണ് എന്ന് പറയുന്ന ആളുകളുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും അവരെത്തരത്തിലുള്ള ആളുകളാണ് എന്ന്. ശ്രീ ഷാജൻ സ്കറിയക്ക് ജാമ്യം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര് അവരുടെ അവരുടെ ആഗ്രഹങ്ങളുമായിട്ട് എത്ര കാലം ഇനിയും മുന്നോട്ട് പോകണം? സകല ജിഹാദികളോടും തീവ്ര ചിന്താഗതിക്കാരോടും പറയാനുള്ളത്, നിങ്ങളുടെ ഒരു ചുക്കു ഈ രാജ്യത്ത് നടക്കില്ല എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ.